ലേബി ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thrikkakara ക്ഷേത്രത്തിൽ നിന്നാണ്. Thrikkakara അപ്പൻ എന്നാണ്. ലേബി സജീന്ദ്രൻ, പലപ്പോഴും ആളുകൾക്ക് ഒരു സംശയമുണ്ടാവും, ഈ മഹാബലിയുടെ വരവാണല്ലോ ഓണമായിട്ട് ആഘോഷിക്കുന്നത്, അപ്പൊ പിന്നെ എന്തിനാണ് വാമനനെ നിങ്ങൾ ആഘോഷിക്കുന്നത്? നിങ്ങൾ ഒന്നുകിൽ സാധാരണ പറയാറുണ്ട് വേട്ടക്കാരനും ഇരയ്ക്കും ഒപ്പം നിൽക്കുന്നൊരു പരിപാടിയാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനല്ലെന്നും അതൊരു മിത്താണെന്നും ആ ഐതിഹ്യത്തിൽ കുറെ കഥകളും ആശയങ്ങളും ഉണ്ടെന്നുള്ളതുമാണ് നമ്മൾ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. Thrikkakara അപ്പനെ ഊട്ടുന്നുണ്ട്. അപ്പോൾ തൃക്കാക്കരയിലാണ് യഥാർത്ഥത്തിൽ ഓണത്തിന്റെ ഒരു ഉത്സവ കേന്ദ്രം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്താണ് ഓണം ഇങ്ങനെ വൈദ്യുതി ദീപാലങ്കാരങ്ങളിൽ ആഘോഷിക്കുന്നതെങ്കിലും തൃക്കാക്കരയിലാണ് ഓണത്തിന്റെ ഒരു പൾസ് കിടക്കുന്നത്, അല്ലേ?
തീർച്ചയായും ഡോക്ടർ അരുൺ, ഓണമഹോത്സവങ്ങളിൽ ഏറ്റവും പ്രധാനം തൃക്കാക്കരയിലെ ഈ ഓണോത്സവം തന്നെയാണ്. ഇപ്പോൾ നോക്കുക, ഇവിടെ ആനപ്രേമികൾക്ക് ഇങ്ങോട്ടെത്താം, മേളപ്രേമികൾക്ക് എത്താം. 9 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ പെരുവനത്തിന്റെ മേളം തുടങ്ങാറായിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ കലകളുടെയും സംഗമം, അതുപോലെ തന്നെ ചരിത്രത്തിന്റെയും ഐതിഹ്യത്തിന്റെയും ഒക്കെ സംഗമ ഭൂമിയായി Thrikkakara മാറുകയാണ്. തൃക്കാക്കരയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഐതിഹ്യ പെരുമയുണ്ട്, ചരിത്ര പെരുമയുണ്ട്. നാടെങ്ങും മഹാബലിയുടെ വരവ് ആഘോഷിക്കുമ്പോൾ ഇവിടെ സ്തുതി മുഴങ്ങുന്നത് വാമനനാണ്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഇന്ത്യയിലെ അപൂർവം വാമന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Thrikkakara വാമന ക്ഷേത്രം. ഇവിടെ വാമന മൂർത്തിയെ ആരാധിക്കുമ്പോൾ ഇങ്ങോട്ടാണ് ഈ ഓണത്തിന്റെ എല്ലാ കേളികൊട്ടും ഇവിടെയാണ് ഉയരുന്നത്. ഇവിടുത്തെ ഓണത്തിന്റെ വരവറിയിക്കുന്നത് തൃക്കാക്കരയാണ്. തൃക്കാക്കരയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഡോക്ടർ അരുൺ, ഇപ്പോൾ മേളം തുടങ്ങാറായി. അതിനൊപ്പം തന്നെ സോപാന സംഗീതജ്ഞനൊക്കെ ഇവിടെയുണ്ട്. സോപാന സംഗീതജ്ഞൻ ബിജു, ഏലൂർ ബിജുവിന്റെ ശിഷ്യർ ഇവർ നമുക്കായി കുറച്ച് സമയമായി കാത്തിരിക്കുകയാണ്. അതൊന്ന് കേട്ടിട്ട് Thrikkakara വിശേഷങ്ങളിലേക്ക് മടങ്ങിയെത്താം.
ഓക്കെ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ ശ്രീ ഗുരുവായൂരപ്പ ഹരേ. നെറുകയിലോമൽ തിരുമുടിയോടെ വടികൊടു നീല പീലികളാലേ നെറുകയിൽ കുറിയായി ശോഭിതനായി തവ മനമോഹന സുന്ദരരൂ.
ഓക്കെ.
ഡോക്ടർ അരുൺ, ഒന്നുകൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടി നടക്കാനുണ്ട്.
ഐശ്വര്യത്തോടു കൂടി നമ്മൾ തുടങ്ങി. ഓ, എന്താണത്?
ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് കൂടി ഇവിടെ നടക്കാനുണ്ട്. ഇവിടെ ഈ അമ്പലത്തിന്റെ മുന്നിൽ കാഴ്ചക്കുല സമർപ്പണമുണ്ട്. മന്ത്രി പി രാജീവ് അടക്കം ബെന്നി ബെഹനാൻ MP അടക്കമുള്ളവരൊക്കെ ഇങ്ങോട്ട് വരും. ഇതും ഒരു ചരിത്രത്തിന്റെ തുടർച്ചയാണ് ഡോക്ടർ അരുൺ. കാരണം നേരത്തെ ആ 64 നാടുവാഴികൾ ഇവിടെ വന്നു. അവർ 64 പേരും ആനകൾ, ഓരോ ആനകളെ എഴുന്നള്ളിപ്പിനെ കൊണ്ടുവന്നിരുന്നു. അതിന്റെ കൂടെ പെരുമാളിന്റെ ഒരു ആന, അങ്ങനെ 65 ആനപ്പുറത്ത് എഴുന്നള്ളിയിരുന്നതിന്റെ ഒരു ചരിത്രമുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഈ കാണുന്നതെല്ലാം. അതിന്റെ തുടർച്ചയായി 9 ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ് നടക്കും. ഈ നേരത്തെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ കാഴ്ചക്കൊലകൾ, ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങാണ്. ഇത് സമർപ്പിക്കാനാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രി അടക്കമുള്ളവരൊക്കെ വരിക. ഇതും ഒരു പഴയ കാലത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. അന്ന് ഇവിടെ എത്തി നാടുവാഴിക്ക് ജനങ്ങൾ ഇത്തരത്തിൽ കാഴ്ചക്കൊലകളൊക്കെ സമർപ്പിച്ചിരുന്നു. അതിന്റെ എല്ലാം ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ ഇപ്പോഴും പിന്തുടരുന്നത്. ഏതായാലും ഈ ആചാരങ്ങളിലൊക്കെ പങ്കെടുക്കാനായി നാടിന്റെ നാനാഭാഗത്ത് നിന്നാണ് ഇങ്ങോട്ട് വിശ്വാസികളെല്ലാം. ഇവിടെ ഓർക്കേണ്ട കാര്യമുണ്ട്, എല്ലാ വിശ്വാസികൾക്കും വരാം. ഇവിടെ ജാതി മത ഭേദമില്ല. അത് തന്നെയാണ് തൃക്കാക്കരപ്പന്റെ പ്രത്യേകത. തൃക്കാക്കരപ്പനെ കാണാൻ ആർക്കും വരാം. ഇവിടെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ഈ ചതുർബാഹു വിഷ്ണു പ്രതിഷ്ഠയാണെങ്കിൽ പോലും ഇവിടെ ഇത് അറിയപ്പെടുന്നത് വാമനക്ഷേത്രമായാണ്.
ഓക്കെ,
വാമനമൂർത്തിയുടെ ആരാധനയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഏത് ജാതിയിലുള്ളവർക്കും ഏത് മതത്തിലുള്ളവർക്കും ഇങ്ങോട്ടെത്തി ഇവിടുത്തെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാൻ സാധിക്കും. ഈ ഒരു ആചാരത്തിന്റെ പിന്മുറക്കാരെ, പഴയ ആചാരത്തിന്റെ പിന്മുറക്കാരായി ഇങ്ങോട്ട് എത്തുന്നവർ, ഈ ഐതിഹ്യ പെരുമ കണ്ടുവരുന്നവർ, ഇതിന്റെ ചരിത്രം അറിഞ്ഞു വരുന്നവരെല്ലാവരും ഇങ്ങോട്ട് എത്താറുണ്ട്. നേരത്തെ തന്നെ പോലും കർക്കിടക മാസത്തിൽ അത്തം നാളിൽ തുടങ്ങി അതിനുശേഷം തിരുവോണത്തിലെ അത്തം നാളിലായിരുന്നു ഇത് ആറാട്ടോടുകൂടി സമാപിച്ചിരുന്നത്.
ശരി.
ഇപ്പോഴാണ് അത് 10 ദിവസമായി ചുരുങ്ങിയതും ഇത്തരത്തിൽ 10 ദിവസത്തെ ആഘോഷം ഇവിടെ നടക്കുന്നതും. ഡോക്ടർ അരുൺ.
ഓക്കെ, അപ്പോൾ ആനകളൊക്കെ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയപ്പോൾ അങ്ങോട്ട് മേളത്തിലേക്ക് കടക്കും. അതിനു മുമ്പ് കാഴ്ചക്കുല സമർപ്പണമുണ്ട്. അപ്പോൾ Thrikkakara യിൽ നിന്നും ലേബിയാണ് പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്. Thrikkakara യിലാണ് ശരിക്കും പറഞ്ഞാൽ ഓണത്തിന്റെ ആഘോഷത്തിന്റെ വേറൊരു മൂഡുള്ളത്. അത് പ്രേക്ഷകർക്കറിയാം. അപൂർവം വാമനക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ Thrikkakara യിലുള്ള വാമനക്ഷേത്രം. അവിടെയാണ് ഏറ്റവും ഗംഭീരമായ സദ്യ. ഒരർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചവിട്ടിത്താഴ്ത്തിയ ആൾ തിരിച്ചു വരുന്നു, ചവിട്ടിത്താഴ്ത്താനിടയായ ആള് അത് ആഘോഷിക്കുന്നു, തിരിച്ചുവരവ് ആഘോഷിക്കുന്നു. ചവിട്ടിത്താഴ്ത്തിയതല്ല, മഹാബലി തിരിച്ചു വരുമ്പോൾ വാമനക്ഷേത്രത്തിൽ സദ്യ കൊടുത്ത് വരവേൽക്കുന്നു എന്ന് പറയുന്നത് എത്ര മനോഹരമായൊരു കാര്യമാണ് അല്ലേ? ഒരർത്ഥത്തിൽ കഥകളും ഐതിഹ്യങ്ങളും ഒക്കെയുണ്ട്. അത് ഐതിഹ്യങ്ങളും കഥകളുമൊക്കെ ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകട്ടെ. പക്ഷേ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത് ആര് ആരെ ചവിട്ടിത്താഴ്ത്തിയാലും തിരിച്ചു വരുന്നൊരു കാലമുണ്ടാവുമെന്നും തിരിച്ചു വരുമ്പോൾ നമ്മളത് ആഘോഷിക്കണം എന്നുള്ള ഒരു പാഠം കൂടി നമുക്ക് ഇവിടുന്ന് Thrikkakara യിൽ നിന്ന് കിട്ടുന്നുണ്ട്.